ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറുപഴവും റവയും കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. 4 മണിക്കൊക്കെ ഉണ്ടാക്കി തിന്നാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൻ ഞെക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശർക്കരയാണ് ആദ്യം ഉരുക്കേണ്ടത്. ശർക്കര 250 ഗ്രാം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2.5 കപ്പ്, 250 ml കപ്പിന് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് നമ്മൾ റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഏറെ വെള്ളത്തിൽ, ഇച്ചിരി കൂടുതൽ വെള്ളത്തിൽ വേണം നമ്മൾ ശർക്കര പാനിയാക്കാൻ വേണ്ടി. ശർക്കര പാനിയാകട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം നമുക്ക്. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ, ഇതിനൊന്നും ഒരളവില്ല, കുറച്ച് മുന്തിരിങ്ങ ഞാനൊരു സ്വല്പം ഇട്ടിട്ടുള്ളൂ. അതിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഈ നെയ്യിലേക്ക് തന്നെ 1/2 കപ്പ് തേങ്ങ, നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് പകുതി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ കാൽ കപ്പ് അവൽ, കാൽ കപ്പ് അവലാണ് ഇട്ടേക്കുന്നത്. കനം കുറഞ്ഞ അവലെണ്ണം, വെളുത്തതോ ചുമന്നതോ ഇടാം, ഏത് വേണേലും ഇടാം. രണ്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഈ അവലും തേങ്ങായും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെറുപഴം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. ഇതിനകത്ത് ഇങ്ങനത്തെ 3 പഴം വേണം. ഇത് ഏത്തക്കായെക്കാട്ടി നല്ലത് ചെറുപഴം കൊണ്ടുണ്ടാക്കുന്നതാണ് ഈ പലഹാരം. നമുക്കിങ്ങനെ മിക്സിക്കകത്തിട്ട് അടിക്കണ്ട, നമുക്കല്ലാതെ ഇതുകൊണ്ട് സ്പൂണും കൊണ്ട് എന്തെങ്കിലും കൊണ്ട് നമുക്കൊന്ന് അതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കടിക്കാൻ കഷ്ണങ്ങൾ കിട്ടണം. ഇതുപോലെ ഉടച്ചെടുക്കുക. ഇതിലേക്ക് 2 കപ്പ് റവയാണ് ഇടേണ്ടത്. ഉടച്ച ശേഷം ഇതിലേക്ക് 2 കപ്പ് റവ, വറുത്തതോ വറുക്കാത്തതോ ഏതാണേലും കുഴപ്പമില്ല. 2 കപ്പ് റവ റവ ഇട്ടു. അതിന് ശേഷം തേങ്ങായും അവലും ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഇതിലേക്ക് ഇടാം. പഴമെല്ലാം കൂടെ ഒന്ന് യോജിക്കത്ത വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
റവയായതുകൊണ്ട് ഏറെ വെള്ളം വേണം. 2.5 കപ്പ് വെള്ളം എടുത്തായിരുന്നു, മൊത്തം ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ ഇത് കുതിർത്ത് നല്ലോണം വെക്കും. ഇത് 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പം ശരിക്കും ഇത് പരുവമായിരിക്കും. ഇപ്പം നിങ്ങൾ ഓർക്കും ഇത് നല്ല വെള്ളമായിരിക്കുമെന്ന്. ഇത്രയും വെള്ളമില്ല, ഈ റവ നല്ലോണം വെള്ളം കുടിച്ചെടുക്കും. നമുക്ക് 15 മിനിറ്റ് നേരം വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് ഇനി നമുക്ക് ഉപ്പൊക്കെ ഇതിനകത്ത് ചേർക്കണം. കണ്ടോ, അപ്പം വെള്ളമെല്ലാം പിടിച്ച് റവ ഇരിക്കുവാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടണം. മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി സ്വല്പം ഉപ്പിടാം. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇടണം. എന്നാന്ന് വെച്ചാൽ ഇതിന് ഇച്ചിരി സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സോഫ്റ്റ് എന്നാലും ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടി ഒരു പിഞ്ച് സോഡാപ്പൊടി നല്ലോണം എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കണം. ഒരു 1/4 കപ്പ് വെള്ളം. ഇച്ചിരി ലൂസായിട്ടുള്ള പരുവാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി ലൂസല്ല, എന്നാലും ഇച്ചിരി ലൂസാണ്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യും. ഓരോരുത്തരും എടുക്കുന്ന റവയുടെ ഇതൊക്കെ അനുസരിച്ചിരിക്കും വെള്ളം. പരുവം ഞാൻ കാണിക്കാം. അതേപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ സ്വല്പം ഇതിലേക്കിടാം. ബാക്കി വേണം നമുക്ക് മേളിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ വേണ്ടി. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ദേ ഇതുപോലെ ഇതാണ് പരുവം, ഇങ്ങനെ വീഴണം ഇതുപോലെ. ഇത് ഞാനിങ്ങനത്തെ ഗ്ലാസ്സിനകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഇതായിട്ടാണെങ്കിലും മതി, ഏതാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ആവിയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പച്ചമ്പിനകത്ത് വെള്ളം അടുപ്പ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് 5 എണ്ണം വെക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ബാക്കിയുണ്ട്. ഇത് ഉണ്ടാക്കിയ ശേഷം നമുക്ക് ബാക്കി ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഇതിൻ്റെ 3/4 കപ്പ് വരെ ഒഴിച്ചാൽ മതി, നിറച്ചൊഴിക്കല്ലേ. ഇതുപോലെ 3/4 കപ്പ് വീതം ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇച്ചിരി മുന്തിരിങ്ങയായിട്ട് നമുക്കൊന്ന് ഇത് വെക്കാം. എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടുപ്പേ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 15 മിനിറ്റ് നേരം കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് ചെറുപഴം കൊണ്ടൊരു പലഹാരം. ഇത് നിങ്ങളെ അടുത്ത് കാണാം. ഇത് നമ്മൾ എണ്ണ തേച്ചേക്കുന്നുണ്ട്, പെട്ടെന്ന് നടന്നു വരും. ഇത് കണ്ടോ, സോഫ്റ്റ് സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതാണ്. കണ്ടോ, ചെറിയ കപ്പാണെങ്കിൽ ചെറിയ കപ്പ് ഇത്ര അഴിക്കണ്ട നിങ്ങൾക്ക്, വലുതാണേലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് റവയും ഈ പഴവും കൊണ്ടുള്ള ഈ പലഹാരം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.